Hello guys, welcome back to my channel Shiningworld With Ayisha. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഞാൻ ഗൾഫിൽ നിന്ന് നാട്ടിലേക്ക് വന്നൊരു വീഡിയോ ആയിട്ടാണ്. കുറച്ച് ലേറ്റായിപ്പോയി, പ്രത്യേകിച്ചൊന്നും നിങ്ങൾ വിചാരിക്കരുത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ക്ലാസ് ഒക്കെ കട്ട് ചെയ്യുന്നല്ലോ, അപ്പോൾ അതിൻ്റെ പേരിൽ കുറേ നോട്ട്സും പിന്നെന്താണ് അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടൊക്കെയാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായത്. Really sorry for that. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചിരുന്നു എന്താ വന്ന വീഡിയോ അപ്ലോഡ് ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഞാൻ ഈ വീക്കിൽ അപ്ലോഡ് ചെയ്യും, ഈ വീക്കിൽ അപ്ലോഡ് ചെയ്യും എന്നിങ്ങനെ പറഞ്ഞിരുന്നു, അല്ലാതെ എന്താണ് ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ അത് ഞങ്ങൾ രാത്രിനെ എന്താണ് തലേന്ന് രാത്രിനെ പെട്ടിയൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ പെട്ടിയൊക്കെ കെട്ടി റെഡി ആയിട്ടുണ്ട്. തലേന്ന് രാത്രിക്കത്തെ വീഡിയോ ആണ് ഇത്. അപ്പോൾ രാവിലെ അനിയന് കുളിച്ച് ഫ്രഷ് ആയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കാലത്ത് തന്നെ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി 7 മണിക്ക് തന്നെ ഇറങ്ങി കേട്ടോ. അപ്പോൾ അത് ഞങ്ങൾ കാലത്ത് തന്നെ ഇറങ്ങി. ഷെരീഫ് മാമനും വല്യപ്പ എല്ലാവരും ഞങ്ങളുടെ പെട്ടിയൊക്കെ വെച്ച് ഞങ്ങളുടെ യാത്ര അയക്കാട്ടോ. ഞങ്ങൾ കാറിലെത്തിയിട്ട് എല്ലാവരും പെട്ടിയൊക്കെ വെച്ച് ഞങ്ങൾ യാത്ര അയക്കാണ്. ഒരിക്കൽ കൂടി ഇവിടേക്ക് വരാം എന്നുള്ള ആ ഒരു പ്രതീക്ഷയോടെ അല്ലെങ്കിൽ ആ ഒരു ഉറപ്പോടെ ഞങ്ങൾ UAEയോട് വിട പറയാട്ടോ. ഞങ്ങളിത് 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് സമയം. നേരെ എയർപോർട്ടിലേക്ക് പോവാണേ. അപ്പോൾ ഗൈസ്, നമ്മൾ നമ്മളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വേറെ എങ്ങോട്ടുമല്ല, എയർപോർട്ടിലേക്കാണ് നമ്മുടെ ഇന്നത്തെ യാത്ര കേട്ടോ. ഞാൻ കൂടുതൽ ഇടാറ് അടിപൊളിയായിട്ടുള്ള അല്ലെങ്കിൽ എൻജോയബിൾ ആയിട്ടുള്ള വീഡിയോസൊക്കെയാണ്. പക്ഷേ ഇന്ന് ഞാൻ ഒരു സങ്കടകരമായ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. I am so sad. ഇപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ എന്താ പറയണത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാൻ പുറത്തോട്ട് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണല്ലോ. അപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ പറയണത് എന്താ വെച്ചാൽ ഇനി ഞാൻ ഈ സ്ഥലങ്ങളൊക്കെ മിസ്സ് ചെയ്യല്ലോ എന്നാണ്. കാരണം ഇത്രയും മനോഹരമായ സ്ഥലങ്ങൾ ഞാൻ ഷുവറായിട്ട് മിസ്സ് ചെയ്യും. അപ്പോൾ നമ്മൾ ഏകദേശം എയർപോർട്ട് എത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവും, നമ്മുടെ നാട്ടിലൊക്കെ ഫുള്ളായിട്ട് ഓട്ടോ ഒക്കെ നിർത്തിയിട്ട പോലെയാണ് ഇവിടെ ഫ്ലൈറ്റ് നിർത്തിയിട്ടേക്കണേ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ എയർപോർട്ട് എത്തിയിട്ടുണ്ട്. ഈ ഗൾഫൊക്കെ പോകണ ആൾക്കാർക്കായാൽ, അതായത് എൻ്റെ തന്നെ പറയാം, എന്താണ് അവിടേക്ക് പോകുമ്പോൾ ഗൾഫൊക്കെ പോകുമ്പോൾ കോഴിക്കോട് എയർപോർട്ട് എത്തണ വരെ ഞങ്ങൾ പാട്ടൊക്കെ ഇട്ട് എൻജോയ് ചെയ്തിട്ടായിരുന്നു പോയിരുന്നത്. പക്ഷേ ആ എയർപോർട്ട് ഇങ്ങോട്ട് കണ്ടപ്പോൾ ഉണ്ട് ഉള്ളിൽ നിന്നൊരു ഫീലാണ്, ഒരു പ്രത്യേക ഫീല്. പക്ഷേ അതേ സെയിം ഫീൽ തന്നെയാണ് ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോഴും. കാരണം മിസ്സിങ് ഉണ്ട്, നല്ല മിസ്സിങ് ഉണ്ട്. പക്ഷേ എന്തായാലും മിസ് ചെയ്യുമല്ലോ.
കാരണം പറയുകയാണെങ്കിൽ ഇപ്പച്ചീനായിട്ട് ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങൾ പോയി കണ്ടു. പിന്നെന്താണ്, ഞാൻ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, വർഷത്തിൽ കുറച്ച് മാസങ്ങളിൽ മാത്രമാണ് ഇപ്പച്ചീൻ്റെ കൂടെ ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അത് അവിടെ എൻജോയ് ചെയ്യാൻ പറ്റിയതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ബോർഡിങ് പാസിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്. ഞാനും അനിയനും കട്ട വെയിറ്റിങ്ങിലാണ്. ഓന് എപ്പോഴാണ് നമ്മൾ കയറുക വെച്ചിട്ടുള്ള ആ ഒരു ഇതിൽ ഭയങ്കര തിരക്കിൽ നിൽക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ബോർഡിങ് പാസ്സൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മൾ എയർ അറേബ്യ പറയുന്ന ഫ്ലൈറ്റിലാട്ടോ. അപ്പോൾ നമ്മൾ ആ ഫ്ലൈറ്റൊക്കെ ഇങ്ങനെ നടന്ന് പോവുകയാണേ. അപ്പോൾ ദേ നമ്മൾ ഫ്ലൈറ്റിലെത്തിയിട്ടുണ്ട്. ഞങ്ങൾ സീറ്റൊക്കെ കണ്ടുപിടിച്ച് സീറ്റിലിരുന്നു. അപ്പോൾ എനിക്ക് വിൻഡോ സീറ്റാട്ടോ കിട്ടിയത്. അപ്പോൾ ഞാൻ ഈ സീറ്റിലിരുന്ന് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ഒരാളുടെ എത്തിപ്പാളി നോക്കണേ. ആരാ അപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഞാൻ ആണ്ട് നോക്കിയപ്പോൾ ആണ്ടനെ തിരിഞ്ഞ്. ഞാൻ കരുതി എൻ്റെ ക്യൂട്ട്നെസ് കൊണ്ട് നോക്കിയതാണ്. ബട്ട് കുട്ടി ഞാൻ വീഡിയോ എടുക്കണ ക്യൂരിയോസിറ്റി നോക്കിയതാണ്. അനിയൻ ഭയങ്കര ബിസിയിലാണ്. ഓന് ഓരോരുത്തരുടെ ആ ഒരു ഇൻസ്ട്രക്ഷൻ കാർഡും നോക്കിയിട്ട് എല്ലാ കാര്യവും മനസ്സിലാക്കണം ബിസിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അത് അതിലിടക്ക് ഞങ്ങൾ നോക്കിയപ്പോൾ ഒരു എന്താണ് റെസിസ്റ്റ് ഇങ്ങനെ നടക്കൊരു കുട്ടീനെ, ഇത് ആരുടെ കുട്ടി, അത് ആരുടെ കുട്ടിയാണ് വെച്ചിട്ട് കുട്ടി ഇറങ്ങി ഫ്ലൈറ്റിൽ നടന്നൊക്കെയാണ്. അപ്പോൾ അതേ നമ്മുടെ ഫ്ലൈറ്റ് കറക്റ്റ് ടൈമിങ്ങിന് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ഇങ്ങനെ മെല്ലെ മെല്ലെ മൂവ് ആയിക്കൊണ്ടിരിക്കുകയാണേ. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ സ്പീഡും മെല്ലെ മെല്ലെ കൂടി കൂടി വന്നു കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, ബട്ട് റിയലായിട്ട് അങ്ങനെയാണേ.
കുറച്ച് നേരം നല്ല സ്പീഡിൽ നമ്മുടെ താഴെക്കൂടെ തന്നെ പോയിട്ട് പിന്നെ അത് പയ്യാണ്ട് പൊന്തലാട്ടോ സംഭവം. അത് എല്ലാവരും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവം തന്നെയാണ്, അടിപൊളിയാണ്. ഞാൻ ഫസ്റ്റ് എക്സ്പീരിയൻസ് ചെയ്യുന്നതിന് മുമ്പ് ഭയങ്കര ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു, ഒക്കെ എങ്ങനെയായിരിക്കും ഇങ്ങനെ നമ്മുടെ എക്സ്പീരിയൻസ് എന്നൊക്കെ. പിന്നെ പറയുകയാണെങ്കിൽ നമ്മൾ കുറച്ച് നേരം പൊന്തി താഴോട്ട് നോക്കുമ്പോൾ ഒക്കെ നല്ല ഡിസ്റ്റൻസ് ഉള്ള പോലെ തോന്നും. പിന്നെ അത് മാത്രമല്ല, എനിക്ക് എന്താണ് ഇച്ചിരി സങ്കടമായി തോന്നിയത് എന്താ വെച്ചാൽ, ഞാൻ എന്താണ് UAEക്ക് പോകുമ്പോഴും അവിടുന്ന് തിരിച്ച് വരുമ്പോഴും എനിക്ക് തോന്നിയത് ഒരേ സീറ്റിൽ തന്നെയാണ്. കാരണം ഞാൻ 14 ഏലായിരുന്നു പോകുമ്പോഴും വരുമ്പോഴും. നല്ല സങ്കടം ഉണ്ടായിരുന്നു. ബട്ട് ഈ ഒരു വ്യൂ എനിക്ക് കിട്ടും ഞാൻ പ്രതീക്ഷിച്ചില്ല. അപ്പം ഞാൻ ഹാപ്പി ആയിട്ടോ. പിന്നെ ഞങ്ങൾക്കായിട്ടുള്ള ഫുഡൊക്കെ കൊണ്ടുവന്നു. സാൻഡ്വിച്ച് ഐറ്റംസ് ആയിരുന്നു കൊണ്ടുവന്ന് പാടെ അനിയൻ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഒന്ന് തന്തൂരി ചിക്കനും മറ്റേത് രണ്ടെണ്ണം ചിക്കൻ വിത്ത് ക്രീമി ഡില്ല കേട്ടോ. ആണ്ട് പോകുമ്പോൾ എങ്ങനെയാണ് അതേപോലെ തന്നെയായിരിക്കും ഞാൻ തിരിച്ചു വരുമ്പോഴെന്നും പറഞ്ഞ അനിയന് ഭക്ഷണം കിട്ടിക്കഴിഞ്ഞപ്പോൾ ഒരു സൈഡായിട്ടോ. അങ്ങനെ ദേ നമ്മൾ എത്തിയിട്ടുണ്ട് നമ്മുടെ സ്വന്തം നാട്ടിലേക്ക്. അങ്ങനെ ഞാൻ എന്താണ് സീറ്റ് ബെൽറ്റൊക്കെ കഴിച്ച് പുറത്തോട്ട് ഇറങ്ങാൻ റെഡി ആവുകയാണ്. അങ്ങനെ ദേ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ നമ്മുടെ ലഗേജ് എടുക്കാനായിട്ട് പോകണം. അപ്പം അതേ നമ്മൾ എയർപോർട്ടിലെത്തിയിട്ടോ. അവിടുന്ന് പോരുമ്പോൾ നല്ല സങ്കടമൊക്കെ ഉണ്ടായിരുന്നു, ഉപ്പച്ചീന്റെ അടുത്തുനിന്ന് പോരല്ലേ ആ ഒരു ഇതിൽ. ബട്ട് എയർപോർട്ടിൽ വന്ന് ലാൻഡ് ചെയ്ത് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ പിന്നെ പറയണ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. കാരണം കസിൻസ് എല്ലാവരും വന്ന് നിൽക്കുന്നതും അങ്ങനെയൊക്കെ. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട് നമ്മുടെ നാട് തന്നെയല്ലേ, അപ്പോൾ പിന്നെ എന്തായാലും എക്സൈറ്റഡ് ആവുമല്ലോ. അപ്പോൾ അതേ നമ്മുടെ ലഗേജൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പുറത്തോട്ടാണ് പോകുന്നത്. അപ്പോൾ അതേ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.